ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ ഇതെൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കാറ്. അപ്പോൾ ആദ്യം നമുക്ക് വലിയ ഉള്ളി സൺഫ്ലവർ ഓയിലും നെയ്യും ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഈ സമയം തന്നെ നമ്മുടെ ചിക്കൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉള്ളിയിലേക്ക് അടുത്തതായിട്ട് നമ്മൾ ചേർത്തത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ചതച്ചതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതും കൂടെ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. ഇത് നന്നായിട്ട് വഴന്നു വരുമ്പോൾ നമുക്ക് തക്കാളി ചേർക്കാവുന്നതാണ്. തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂണോളം കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിക്കാം. അടുത്തതായിട്ട് ഞാൻ എപ്പോഴും ചേർക്കുന്നൊരു മസാലയാണ് ഈസ്റ്റേണിൻ്റെ ബിരിയാണി മസാല. ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ വേറെ ഗരം മസാലയൊന്നും ചേർക്കാറില്ല. ഇതിൽ എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇതാണ് ചേർക്കാറ്. ഇത് ഈസ്റ്റേണിൻ്റെ പരസ്യമൊന്നുമല്ല, പക്ഷേ എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്. അതിനുശേഷം മല്ലിച്ചപ്പ്, കറിവേപ്പില, പുതിനയിലയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് നമ്മളിതിൽ ചേർക്കുന്നത് കുറച്ച് തൈരാണ് കേട്ടോ. തൈരും ചെറുനാരങ്ങയും ഒരുമിച്ച് ചേർക്കണമെന്നൊന്നുമില്ല, പക്ഷെ ഞാൻ രണ്ടും ചേർക്കാറുണ്ട്. അപ്പോൾ തൈരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോ നോക്കണേ. ഉപ്പും നമ്മൾ പാകത്തിന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഇതിങ്ങനെ നല്ലൊരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി ടൈപ്പിൽ വരും. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചിക്കൻ വറുത്തെടുത്തത്. ഇതൊരു പകുതി വേവ് വരെ ആയിട്ടുള്ള, ബാക്കിയെല്ലാം ഈ മസാലയിൽ കിടന്നിട്ടാണ് കേട്ടോ വേവുന്നത്. അപ്പോൾ ഈ മസാലയും ചിക്കനും നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നത് വരെ ഇളക്കി അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കാൻ വേണ്ടി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെ കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ച് വലിയ ഉള്ളി കനം കുറഞ്ഞരിഞ്ഞതിന് ശേഷം ഇങ്ങനെ വറുത്തെടുക്കാം. നമ്മൾ ഈ വറുത്തെടുത്ത ഉള്ളി മസാല ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൽ ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഗ്യാസിൽ വെച്ചുകൊണ്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഈ വറുത്ത ഉള്ളിയുടെ ടേസ്റ്റ് ഈ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കുക. നമ്മൾ റൈസ് തയ്യാറാക്കുന്നത് കുക്കറിലാണ്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പോളം വെള്ളം എന്നുള്ള രീതിയിൽ കയമ അരി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ബിരിയാണിക്കുള്ള റൈസ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ചെറുനാരങ്ങ നീര്, ഉപ്പ്, കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ടാണ് വേവിച്ചെടുത്തത്. അങ്ങനെ നമ്മൾ വേവിച്ചെടുത്ത ഈ അരി അതിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം നമുക്ക് ഈ കുക്കറിൽ നിന്നും ഈ ബിരിയാണി മസാലയിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ എൻ്റെ രീതിയിൽ ചെറുതായൊരു ദമ്മാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊന്നുമല്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതണേ. അപ്പോൾ റൈസ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം ഞാനൊരു തവ വെച്ച് നന്നായിട്ടതൊന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊരു തവ വെച്ച് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനൊരു അഞ്ച് മിനിറ്റ് ഗ്യാസിൽ ഇത് വെക്കുക. ആ ചിക്കൻ്റെ ടേസ്റ്റൊക്കെ ഈ റൈസിലും കൂടെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊന്നുമല്ല ദമ്മ് ചെയ്യുന്നത്, പക്ഷെ ഞാൻ എൻ്റെ ഒരു രീതി കാണിച്ച് തരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ മസാല ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.